ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞപുഴയ്ക്ക് സമീപം ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ച സംഭവം വഴിത്തിരിവിലേക്ക്. യുവാവ് സഞ്ചരിച്ച ബൈക്കിൽ എതിരെ വന്ന പിക്കപ്പ് വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായതെന്ന് പീരുമേട് പോലീസ് കണ്ടെത്തി. അപകടത്തിനിടയാക്കിയ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് തേനി സ്വദേശിയായ സുരേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുറിഞ്ഞപുഴ പുന്നയ്ക്കൽ വീട്ടിൽ വിഷ്ണുവാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം വച്ചായിരുന്നു ഈ മാസം പത്തൊമ്പതിന് വാഹനാപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പിക്കപ്പ് വാഹനവുമായി കടന്നുകളയുകയായിരുന്നു. അപകടം പറ്റി റോഡിൽ കിടക്കുകയായിരുന്നു വിഷ്ണു. വിഷ്ണുവിനെ അതുവഴി പോയ വാഹനയാത്രികരും നാട്ടുകാരും ചേർന്നാണ് പീരുമേട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ വിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വാഹനമിടിച്ചാണ് അപകടം സംഭവിച്ചത്. പിക്കപ്പ് വാഹനമാണ് ഇടിച്ചതെന്ന സംശയമുണ്ടായിരുന്നു. തുടർന്ന് പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ മുറിഞ്ഞപുഴ മുതൽ മുണ്ടക്കയം വരെയുള്ള സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ വാഹനം തിരിച്ചറിയുകയും ഇതിന്റെ നമ്പർ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അപകടത്തിനിടയാക്കിയ വാഹനവും വാഹനമോടിച്ച ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തത്. തമിഴ്നാട് തേനി റാസിംഗപുരം സ്വദേശി സുരേഷിനെ തേനിയിലെത്തി പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ പിക്കപ്പ് വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പത്തൊമ്പതാം തീയതി രാത്രി പത്തരയോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയുണ്ടായത്. രാത്രി ഇത്തരം രീതിയിലുണ്ടായിരുന്ന അപകടങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക പ്രയാസകരമായ കാര്യമാണ്. തുടർന്ന് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചും നിരവധി ആൾക്കാരെ കണ്ടു ചോദിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ഓരോ വാഹനത്തിനും എന്തെങ്കിലുമൊക്കെ സവിശേഷതകളാണ്. ഇത്തരത്തിലുള്ള സവിശേഷ സവിശേഷതകൾ കണ്ടെത്തിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. തുടർന്ന് കമ്പത്തിനടുത്ത് അടുത്തുള്ള ഒരു റസിംഗപുരം എന്ന സ്ഥലത്ത് നിന്ന് വാഹനം പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായി. വാഹനം ഓടിച്ച ആളെയും പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായിരുന്നു. തുടർന്ന് അയാളെ കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
അപകടത്തിന് ശേഷം പിക്കപ്പ് വാഹനം തമിഴ്നാട്ടിൽ വെച്ച് പെയിന്റിംഗ് നടത്തിയതായും പോലീസ് കണ്ടെത്തി. News bureau, Kattappana.